ഞാൻ രാവിലെ മിസ്റ്റിൻ കോട്ടേജിൽ നിന്നും ഒരു മലകയറ്റത്തിന് പോവാ. ആ ഭാഗത്താണ് മല ഇങ്ങനെ കയറി പോണം. നോക്കാം. നമ്മളെല്ലാം പരുന്തുംപാറ വ്യൂ പോയിന്റിൽ പോയിട്ടുണ്ട്. എന്നാൽ ഈ പരുന്തുംപാറ വ്യൂ പോയിന്റ് അല്ലാതെ വളരെയേറെ മലകൾ അതിന് സമീപത്തായിട്ടുണ്ട്. അങ്ങനെ ഒരു മലയുടെ അടിവാരത്താണ് ഈ മിസ്റ്റ് ഇൻ കോട്ടേജ് സ്ഥിതി ചെയ്യുന്നത്, ഞങ്ങൾ താമസിച്ച. ഞാൻ രാവിലെ എഴുന്നേറ്റ് കാറിൽ കുറേ ദൂരം ഒരു മലയുടെ അടിവാരത്ത് വരെ ചെല്ലാം. അവിടുന്ന് പിന്നെ മല കയറണം. വ്യൂ പോയിൻറ്റിന് തൊട്ട് മുമ്പിലുള്ള തൊട്ട് പുറകിലുള്ള മലകളാണ്. ഈ മലകളുടെ സൈഡിൽ കൂടാണ് വ്യൂ പോയിൻറ്റിൽ എത്തുന്നത്. വ്യൂ പോയിൻറ്റിനേക്കാൾ ഉഗ്രനായിട്ടുള്ള വ്യൂ ഉള്ള മലകളാണ്. പിന്നെ വ്യൂ പോയിൻറ്റിൽ എല്ലാ ആൾക്കാർക്കും ഇവിടെ കയറാൻ പറ്റത്തില്ല, വളരെ എഫർട്ടുള്ള കാര്യമാണ്. അല്ലെ ട്രക്കിങ്ങിന് വരണം. ഇനി ഈ മലയാണ് ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വരെ കാറിൽ വന്നു, ഇനിയും നടന്ന് കയറണം. ഇതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് ഒരു റിസോർട്ടാണ്, ഇതിൻ്റെ പേരൊന്നും കാണുന്നില്ല. ഇവിടെ എല്ലാം പുതിയ നിർമ്മിതികൾ വരികയാണ്. ഇതെല്ലാം പശ്ചിമഘട്ട സംരക്ഷണമാണ് കാണുന്നത്. കണ്ടോ, അസൂയ കൊണ്ട് പറയുന്ന, നമുക്കിതുപോലെ വസ്തു ഉണ്ടെങ്കിൽ നമ്മളും പണി. ചെറിയ സന്നാഹങ്ങളൊക്കെ ഉണ്ട്. പരുന്തുംപാറയുടെ പരുന്തുംപാറയ്ക്ക് ഇപ്പുറം ഉള്ള ഒരു മലയാണ്. പരുന്തുംപാറയേക്കാൾ ഉയരത്തില്ല.
ഇത് സർക്കാർ ഭൂമി. ഈ ഭൂമിയിൽ അത് അതിക്രമിച്ച് കയറരുത്, അത് ശിക്ഷാർഹമാണ്. തഹസീൽദാർ പീരുമേട്. എന്തോ കാര്യത്തിനാണ് കയറുന്നത്. ആൾക്കാരൊക്കെ മലകയറാൻ വന്നിട്ടുണ്ട്. അവരെല്ലാം കൂവുന്നുണ്ട്. താഴെ നമ്മുടെ ആൾക്കാർ ഇതവരെ കാണിക്കുന്നതാണ്. ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ട് ദൂരെ നിന്ന് കേട്ടോ. സ്വിമ്മിങ് പൂൾ അവിടെ ദൂരെ ആ കാണുന്നതാണ് കുട്ടിക്കാനം. കുട്ടിക്കാനത്തെ എന്തോ എന്തോ മരിയൻ കോളേജോ ഒരു കോളേജുണ്ടല്ലോ, ആ കോളേജാണ് കാണുന്നത്. നമ്മൾ നോക്കിയാൽ വിചാരിക്കും വളരെ അടുത്താണ്. റോഡ് മാർഗം എട്ട് പത്ത് കിലോമീറ്ററോളം യാത്ര ചെയ്യണം. ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടാണ് അടിവാരത്തിൽ. ആ അതുകൊണ്ട് എൻ്റെ ഭാര്യ ഇറങ്ങി വരുന്നു. കണ്ടോ? സ്വിമ്മിങ് പൂളിൻ്റെ അവിടെ എത്തി. ഏ അവിടെ ഒന്നും ഒരു അപകടവുമില്ല കണ്ടോ. ഇതൊക്കെ പശുക്കളൊക്കെ വരുന്നുണ്ട് മേയാൻ. നല്ല സ്വപ്നഭൂമി പോലെ തോന്നില്ലേ കണ്ടോ.
ഇവിടെ താഴെ വന്ന് താമസിച്ചിട്ട് ഇവിടെ കയറാതെ പോയായിരുന്നെങ്കിൽ നഷ്ടമായിരുന്നു. അത് അതുവഴി വരുന്നേ. ചെറുപ്പക്കാര് ബൈക്കേ വന്നിട്ടുണ്ട്. നല്ല കാറ്റാ. ഓ, ജീപ്പൊക്കെ വരും. Off road. ഇപ്പൊ മനസ്സിലായി, പരുന്തുംപാറ വ്യൂ പോയിന്റ് അവിടെ മേപ്പോട്ട് വ്യൂ പോയിന്റ് കുറച്ച് മുന്നിൽ മാറി ഒരു വളവിന് അവിടെ നിന്ന് നേരെ മുന്നോട്ട് വന്നൊരു ഓഫ് റോഡ് വഴിയുണ്ട്. അതുവഴി കയറുന്ന ഭാഗമാണ് ഇവിടെ. ആ കണ്ടോ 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 പരുന്തുംപാറ
ഞാൻ കണ്ടില്ലല്ലേ. ഇവനെ കണ്ടോ നോക്ക്. അതിന്റെ നേരെ നോക്കാൻ പറ.
കണ്ടോ, നല്ല മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
ഒരു അപാരമായ കാറ്റ. ഒരു വീഡിയോ എടുക്കാം. വീഡിയോ വീഡിയോ ഓണാ, ചുമ്മാ പിടിച്ചാ. നിങ്ങൾ എവിടെ വരുന്നത്? പരുന്തുമ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണിത്. മനസ്സിലായി മക്കളെ, ഈ മല ഏതാണെന്നും ഈ മല എങ്ങനെ കയറി വരുന്നു. ഇതാണ് ആ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന ആദ്യത്തെ വളവല്ല ആൾക്കാരൊക്കെ കയറിയിരിക്കുന്ന ഭാഗമാണ്. മഞ്ഞ് പോയത് കഴിഞ്ഞാൽ കാണിക്കും. ഇവിടെ ട്രക്കിങ്ങുകാരൊക്കെ ജീപ്പിലൊക്കെ വന്ന് കയറി പരിപാടി മനസ്സിലായി. ഇങ്ങനെ ഒരു വിശാലമായ മലമുകൾ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അവിടെ നല്ല മഞ്ഞാണ്. ഒക്കെ റിസോർട്ടുകളാണ്. പരുന്തുമ്പാറ വ്യൂ പോയിന്റിന്റെ ഭാഗത്തേക്ക് മുമ്പേ എനിക്ക് മനസ്സിലായി. ഇവിടെ കാറുണ്ട്. ഓരോ സന്തോഷമാണ്. പിന്നെ കല്ല് പറക്കി വെക്കുക. ഞാനും ഒരു കല്ല് പറക്കി വെച്ച് നോക്കട്ടെ ഇരിക്കുമെന്ന്. ആയി പോയി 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 പോയി. <laughs> പോയില്ല, തൊട്ടാൽ പോകും. കണ്ടോ?
എത്ര വീഡിയോ എടുത്താലും എത്ര ഫോട്ടോ എടുത്താലും ഇതങ്ങ് മതിയാവത്തില്ല.